അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വഴിപിരിഞ്ഞതുമുതൽ ഏറിയും കുറഞ്ഞും ആശയസംഘർഷങ്ങളുടെ പാതയിലൂടെയാണ് C P M C P I ബന്ധം ആറ് പതിറ്റാണ്ട് പിന്നിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ സപ്തകക്ഷി സർക്കാരിന്റെ ഭാഗമായെങ്കിലും രണ്ടു വർഷം തികഞ്ഞപ്പോൾ സർക്കാർ നിലംപൊത്താൻ കാരണം ഇരു പാർട്ടികളും തമ്മിലെ പടലപ്പിണക്കങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇടതുമുന്നണി രൂപപ്പെട്ട ശേഷവും ഏറ്റുമുട്ടലുകൾ തുടർന്നു. പ്രതിപക്ഷത്തിരിക്കുമ്പോഴല്ല, ഭരണപക്ഷത്തുള്ളപ്പോഴാണ് C P M C P I തർക്കം കൂടുതൽ പ്രകടമാകുക. ഭരണകാര്യങ്ങളുടെ വീഴ്ചകളും നയവ്യതിയാനങ്ങളുമാണ് പലപ്പോഴും സി പി ഐയെ പ്രകോപിപ്പിക്കുന്നത്. മുന്നണിയിലെ വലിയ കക്ഷി എന്ന നിലയിൽ സി പി എമ്മിനെതിരെയാണ് ആരോപണങ്ങളെല്ലാം. ഘടകകക്ഷികളുടെ നയവ്യതിയാനങ്ങളിൽ സി പി എം കണ്ണടയ്ക്കുമ്പോഴും സി പി ഐ വടിയെടുത്ത അനുഭവങ്ങളുണ്ട്. അടിയന്തരാവസ്ഥ കാലത്തെ കോൺഗ്രസ് സഖ്യത്തിന്റെ പേരിൽ സി പി ഐക്കെതിരെ സി പി എം കാര്യമായ ആക്രമണ ശരങ്ങൾ എയ്തതാണ്. ഇപ്പോൾ സംഘപരിവാർ വിരുദ്ധ നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അനുവദിക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് C P I C P എമ്മിനെ സമ്മർദ്ദത്തിലാക്കുകയാണ്. സി പി ഐയുടെ ഈ നിലപാട് എൽ ഡി എഫിൽ കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാതെ ഒത്തീർപ്പിനില്ലെന്ന ശക്തമായ നിലപാടിലാണ് സി പി ഐ. അതേസമയം കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ട ധാരണാപത്രത്തിൽ നിന്ന് എങ്ങനെ പിന്മാറാമെന്ന കാര്യത്തിൽ സി പി എമ്മിനും വ്യക്തതയില്ല. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തതിനാൽ മുന്നണിയിലുണ്ടാകുന്ന വിള്ളൽ തിരിച്ചടിയാകുമെന്ന ആശങ്ക ഘടകകക്ഷികളിൽ ശക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയിലും പ്രശ്നപരിഹാരം ഉണ്ടാവാഞ്ഞതോടെ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. പ്രശ്നം പരിഹരിക്കാത്തതിനാൽ ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാൻ സി പി ഐ തീരുമാനിച്ചത് പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്യും. ഈ സർക്കാർ കാലത്ത് തൃശൂർ പൂരം കലക്കലിൽ A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന ആവശ്യം, എലപ്പുള്ളിയിലെ ബ്രൂവറി വിഷയം തുടങ്ങിയവയിലെല്ലാം C P M C P I ഏറ്റുമുട്ടലുണ്ടായിരുന്നെങ്കിലും അതൊന്നും മന്ത്രിസഭയിലേക്കടക്കം എത്തിയിരുന്നില്ല. ഒന്നാം പിണറായി സർക്കാർ കാലത്ത് കായൽ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് മന്ത്രി തോമസ് ചാണ്ടിയുടെ രാജി ആവശ്യത്തിലാണ് ഇത്തരമൊരു നീക്കം മുമ്പുണ്ടായത്. അന്നത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനാണ് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചത്. സമാനമായ അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ പോക്ക്. സി പി എമ്മിന്റെയും സി പി ഐയുടെയും പാർട്ടി കോൺഗ്രസ് രേഖകൾ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കണമെന്ന് വ്യക്തമാക്കുമ്പോൾ അതുമായി സഹകരിക്കാൻ ഇടത് സർക്കാരിന് എങ്ങനെയാണ് കഴിയുക എന്ന ചോദ്യവും പ്രതിഷേധത്തോടൊപ്പം സി പി ഐ ഉയർത്തുന്നുണ്ട്. ഇതിന് രാഷ്ട്രീയമായി സി പി എം എന്ത് മറുപടിയാണ് നൽകുക എന്നതും പ്രധാനമാണ്. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറണമെങ്കിൽ കടമ്പകൾ ഏറെയുണ്ട്. സംസ്ഥാന സർക്കാരിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനാവില്ല. പിന്മാറാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയാണ് ഒരു വഴി. കേന്ദ്ര സർക്കാർ വഴങ്ങുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കേണ്ടി വരും. നിയമ നടപടികൾ അനന്തമായി നീളും. തുടർ ചർച്ചയിലൂടെ പ്രശ്നപരിഹാരം എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും സി പി എം. സംഘപരിവാർ വിരുദ്ധ നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നത് രാഷ്ട്രീയമായി സി പി ഐക്കും ഗുണം ചെയ്യും. എന്നാൽ കേന്ദ്ര സർക്കാരിന് സർക്കാർ വഴങ്ങിയെന്ന പ്രതീതി ഉണ്ടായത് സി പി എമ്മിന് തിരിച്ചടിയാണ്.